ശാന്തമ്പാറ പഞ്ചായത്തിൽ സിപിഎം വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർക്കുന്നുവെന്ന് കോൺഗ്രസ് ഭാരവാഹികൾ ആരോപിച്ചു. ശാന്തമ്പാറ പഞ്ചായത്തിൽ താമസിക്കുന്ന തമിഴ് വംശജരായ ചിലർ സിപിഎം പാർട്ടിയുടെ അറിവോടെ തമിഴ്നാട്ടിലെ സ്ഥിരതാമസക്കാരായിട്ടുള്ള അവരുടെ ബന്ധുക്കളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുന്നതായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്.
ഇതുവരെ കേരളം കാണാത്തവർ പോലും ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ 6 മാസത്തിലധികമായി സ്ഥിരതാമസമുള്ളവരും മതിയായ രേഖകളുള്ളവരും അപേക്ഷ നൽകി പഞ്ചായത്തിൽ ഹിയറിംഗ് നടത്തിയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത്. പാർട്ടി ഓഫീസിൽ നിന്നും നൽകുന്ന നിർദ്ദേശപ്രകാരം പഞ്ചായത്തിലെ ഹിയറിംഗ് ഉദ്യോഗസ്ഥൻ മതിയായ രേഖകളുടെ അഭാവത്തിൽ നേരിട്ടുള്ള ഹിയറിംഗ് നടത്താതെ ലിസ്റ്റിൽ പേര് ചേർത്തിട്ടുണ്ടെന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. പഞ്ചായത്തിലെ തൊഴിലുറപ്പ് AEI പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ് ഹിയറിംഗ് ഉദ്യോഗസ്ഥനെ കൊണ്ട് അതിരുവിട്ട കാര്യങ്ങൾ ചെയ്യിക്കുന്നതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കൂടാതെ വാർഡ് വിഭജനം നടത്തിയപ്പോൾ പക്ഷപാതപരമായിട്ടാണ് വിഭജനം നടത്തിയതെന്നും തോന്നുംപടിയാണ് അതിരുകൾ നിശ്ചയിച്ചതെന്നും ഇവർ പറയുന്നു.
ആ തോട്ടം ഉണ്ട് എന്നതിൻ്റെ പേരിൽ അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന CPM പാർട്ടിയുടെയും ഒത്താശയോടുകൂടി അവിടെ വ്യാപകമായിട്ട് തമിഴ്നാട് ഇരട്ട വോട്ടുള്ള ആളുകൾ അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും ഇവർ കൃത്യമായിട്ട് ആ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി മാത്രം കേരളത്തിൽ വന്ന് വോട്ട് ചെയ്ത് പോകുന്ന ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. അത് പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഈ ഇരട്ട വോട്ടുള്ള ആളുകളെ ഇവിടുന്ന് മാറ്റണം, സ്ഥിരതാമസക്കാരായിട്ടുള്ള മാത്രം ആളുകൾക്ക് ഒരു വോട്ടവകാശം പാടുള്ളൂ എന്ന് പല പ്രാവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അതിന് യാതൊരുവിധ നടപടിയും നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. അത് വീണ്ടും വീണ്ടും ഇതേ പ്രദേശത്തും മറ്റ് ചില വാർഡുകളിലും ഈ ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ ആ ആളുടെ അഡ്രസ്സിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂരിൽ ഒരു വീട്ടിൽ ഒരു വീട്ടു നമ്പറിൽ ഏതാണ്ട് 80ഓളം വോട്ട് എന്ന ആ ആനുപാതികമായിട്ട് ശാന്തമ്പാറ പഞ്ചായത്തിൽ ഒരു CPM നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകളുടെ വീട്ടു നമ്പറിൽ
മുള്ളൻതണ്ട്, പുത്തടി, പേത്തൊട്ടി, ആനയിറങ്കൽ, വേട്ടുവൻപാറ എന്നീ തമിഴ് സ്വാധീനമുള്ള മേഖലകളിലാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജീവനക്കാരുടെയും ഇടപെടൽ മൂലം അനധികൃതമായി ലിസ്റ്റിൽ പേര് ചേർത്തിട്ടുള്ളത്. UDFിന് സ്വാധീനമുള്ള വാർഡുകളിൽ മറ്റു വാർഡുകളിൽ നിന്നും LDF പ്രവർത്തകരെ ചേർത്തിട്ടുണ്ടെന്നും ഈ മാസം 30-ന് അന്തിമ വോട്ടർ പട്ടിക ഇറങ്ങുമ്പോൾ കള്ളവോട്ടുകളും ഇരട്ട വോട്ടുകളുമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഇലക്ഷൻ കമ്മീഷനും കളക്ടർക്കും പരാതി നൽകുമെന്നും നിയമപരമായി നേരിടുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഒരു അതിർത്തി പുനർനിർണയം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുകയും ആ ഓൾ പാർട്ടി മീറ്റിങ്ങിലൂടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നാച്ചുറൽ ബൗണ്ടറികളും കാണിച്ചുകൊണ്ടായിരിക്കണം അത് സത്യസന്ധവും നീതിപൂർവമായിട്ടായിരിക്കണം അതിൻ്റെ ഒരു അതിർത്തി പുനർനിർണയിക്കേണ്ടത്. എന്നാൽ അവിടെ ശാന്തമ്പാറയെ സംബന്ധിച്ച് അവിടെ നടന്നിരിക്കുന്നത് അവർക്ക് ജയിക്കുന്നതിന് വേണ്ടിയിട്ട് അവരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള നാച്ചുറൽ ബൗണ്ടറി, ആ ബൗണ്ടറി അവരായിട്ട് നിശ്ചയിച്ചു കൊണ്ടുവന്നാണ് അശാസ്ത്രീയമായിട്ട് വാർഡ് വിഭജിച്ച് ഇത്തരത്തിലുള്ള പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാർഡ് വിഭജനത്തിലും അവരുടെ ഏകാധിപത്യം നടത്തി അത് അവർക്ക് അനുകൂലമാക്കുന്നതിനും അതുപോലെ തന്നെ ഈ വോട്ടർ പട്ടിക പേര് ചേർക്കുന്ന കാര്യത്തിലും അവർ ഇത്തരത്തിലുള്ള കൃത്യവിലോപങ്ങൾ നടത്തി കള്ളവോട്ടുകൾ വ്യാപകമായി കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഭീഷണിപ്പെടുത്തി വോട്ടിംഗ് ഹിയറിംഗ് നടത്തി തമിഴ്നാട്ടിൽ നിന്നും അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവർ ഇവിടെ താമസക്കാരല്ലാത്ത ആളുകളെ വോട്ടാക്കി മാറ്റുന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവരികയാണ്.
കോൺഗ്രസ് നേതാക്കളായ ബിജു വട്ടമുറ്റം, എസ് വനരാജ്, സുരേഷ് ആശാരിപ്പറമ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.